കിട്ടിയോ എന്ന് ഞാൻ ക്വസ്റ്റ്യൻ മാർക്കിൽ വിചാരിക്കും. കാരണം അന്ന് പോയി എന്ന് വിചാരിച്ചൊരു കൊച്ചാണ്. എന്നിട്ടും ഈ കമന്റ് ഇങ്ങനെ കാണുമ്പോൾ ഒരു വിഷമമുണ്ടല്ലോ. അത് നിങ്ങൾക്ക് എത്രത്തോളം റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഒരുപാട് പേര് ഞങ്ങൾക്ക്
അങ്ങനെയുള്ളവന്മാരാണ്. പിന്നെ ഇതൊക്കെ കാണുമ്പോഴാണ് സത്യം പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിലെ കുറേ കാര്യം
ഹലോ. ചില ആൾക്കാർക്ക് ഫാമിലി ബ്ലോഗേഴ്സിനെ കാണുമ്പോൾ, അവരുടെ വീഡിയോസ് കാണുമ്പോൾ വല്ലാത്തൊരു മാനസിക പ്രശ്നമാണ്. അവരുടെ സന്തോഷം, അവരുടെ നല്ല ജീവിതം, അല്ലെങ്കിൽ അവർ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്ന അവരുടെ ലൈഫ്, ഇതൊക്കെ കാണുമ്പം ഇവന്മാർക്ക് അങ്ങ് കുത്തും. അപ്പം ഇവരെന്ത് ചെയ്യും? നേരെ വന്നിട്ട് അവരുടെ കമൻറ്റ് ബോക്സിൽ കൊണ്ടുവന്ന് ഒരു കമൻ്റ് ഇടും. എങ്ങനെയും ഇവരുടെ സന്തോഷം അങ്ങ് ഇല്ലാതെ പടാരടങ്ങിപ്പോയി ഇവർ വിഷമിച്ച് കരഞ്ഞു നിന്നത് ഇവന്മാർക്ക് കാണണം. അങ്ങനെ ഒരു നാറി, നാറി എന്നൊന്നും പറഞ്ഞാൽ പോരാ, ഡബിൾ ഡാഡി സിൻഡ്രോം ഉള്ള ഒരുത്തൻ ഇട്ട ഒരു കമൻ്റ് ഉണ്ട്. I am super hero എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ സന്ദീപ് ആൻഡ് മേഘ ഇവരുടെ ഒരു വീഡിയോയ്ക്ക് താഴെയാണ് പുതിയൊരു കമൻറ്റ് വന്നേക്കുന്നത്.
വളരെ വിഷമത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഇങ്ങനെയും ഈ ലോകത്ത് മനുഷ്യരുണ്ടല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു പോവാം എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ക്രിസ്മസിന് മുമ്പ് കൊടുത്ത ക്രിസ്മസിനാണ് അവർ റിലീസ് ചെയ്തത്. അതിലൊരു ഷോർട്സിന്റെ താഴെ ഒരുത്തൻ ഇട്ട ഒരു കമന്റാണ്. അത് കണ്ടപ്പോൾ നമുക്ക് ഏറ്റവും വിഷമമായത്. അതിൽ വിനു, നിഖിൽ വിനു അല്ലേ, Nikhil Vinu അക്കൗണ്ട് പേര്.
Nikhil Binu Nikhil Binu five eight one eight അതാണ് അക്കൗണ്ടിന്റെ പേര്.
അപ്പോൾ
നിഖിൽ വിനു, വിനു അപ്പനാണോടാ? ഏ ഫൈവ് എയ്റ്റ് വൺ എയ്റ്റ് നിനക്ക് അത്രയും തന്ത ഉണ്ടെന്നാണോ അതിൻ്റെ അർത്ഥം? ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് നിങ്ങൾ വിചാരിക്കരുത് ഇവളെന്താ ഇങ്ങനെ സംസാരിക്കുന്നതെന്നുള്ളത്. അതിനുള്ള കാരണമുണ്ട്. കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും മതിയെ. ഇത് മുന്നോട്ട് കാണുമ്പം ഞാൻ അവന് എത്ര തന്തയുണ്ട് അല്ലെങ്കിൽ ഇത്രയും തന്തയുണ്ടോ എന്ന് ചോദിക്കാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും.
ഇട്ടിരിക്കുന്ന കമന്റ്, ഈ കുട്ടി മരിച്ചു പോയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നല്ലേ?
കൊള്ളാമായിരുന്നു അല്ലേ?
ആർക്ക് കൊള്ളാമായിരുന്നെങ്കിൽ? നിനക്കോ? ആ കൊച്ചു നിന്റെ അടുത്ത് എന്ത് ദ്രോഹമാണ് ചെയ്തത്? ഞാൻ ചോദിക്കട്ടെ, എന്റെ മോള് ഒരു നാല് മാസമായി എന്റെ മോള് നിന്റെ അടുത്ത് എന്ത് ദ്രോഹം ചെയ്തിട്ടാണ് നീ ഇങ്ങനെ ഒരു കമന്റ് ഇട്ടത്? ഏഹ്
നാല് മാസം പ്രായമുള്ള കുഞ്ഞ് മരിച്ചു പോട്ടെ എന്ന് പറയുന്ന ഈ നാറിക്ക് ഇത്രയും തന്തമാരുണ്ടോ എന്ന് ഞാൻ ചോദിച്ചതിൽ വല്ല തെറ്റുണ്ടോ? നിങ്ങൾ പറ, ഇത്രയും തന്തമാരുണ്ടോ എന്ന് ഞാൻ ചോദിക്കണ്ടേ? അതല്ല ഞാൻ ചോദിക്കേണ്ടത്, വേറെ എന്തെങ്കിലുമൊക്കെയാണ് ഞാൻ ചോദിക്കേണ്ടത്. പക്ഷേ ഞാൻ അത്രയിലങ്ങ് നിർത്തി. ഈ നിഖിൽ വിനു എന്ന നാറിയോട് നിനക്ക് ഇപ്പം അവരുടെ അനുഭവിക്കുന്ന ആ വേദന അതറിയണമെങ്കിൽ നാളെ നിനക്കൊരു കൊച്ചുണ്ടായിട്ട് ആ കൊച്ചിന് നേരെ ഇതുപോലെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയണം. അപ്പോൾ നിനക്ക് മനസ്സിലാവും അതിൻ്റെ വേദന എന്താണ് എന്നുള്ളത്. അതുവരെ നിനക്കൊന്നും ഒന്നും മനസ്സിലാവത്തില്ല. നിൻ്റെ മനസ്സിലിപ്പോൾ ഉള്ളത് ആ അവർ ആ കൊച്ചുമായിട്ട് ജീവിക്കുന്നു, സന്തോഷമായിട്ട് പോകുന്നു, ഇതൊക്കെ കണ്ടപ്പം നിനക്കങ്ങ് ഞെരിപിരി കൊള്ളുന്നുണ്ടാവല്ലേ? അതുകൊണ്ടായിരിക്കും ഇതുപോലെ ഒന്നൊരു കമൻ്റ് ഇട്ടേക്കുന്നത്. നിനക്ക് അത്രയ്ക്ക് സഹിക്കാൻ പറ്റത്തില്ലെങ്കിൽ നീ വല്ല വല്ല മുള്ളുമുരിക്കിലും കയറി ഇറങ്ങട മാറി. നിന്റെ നിന്റെ ആ എണക്കേട് അങ്ങ് തീരട്ടെ.
കൊണ്ടാണ് അത് അറിയാം ഫേക്ക് അക്കൗണ്ടാണ്. ആ ഫേക്ക് അക്കൗണ്ട് ആണെങ്കിലും ഈ കമന്റ് ഇട്ടവനൊരു യഥാർത്ഥത്തിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാവുമല്ലോ. അവ ഈ സമൂഹത്തിലും ഇവന്റെ ഇവനെ ചിലപ്പോൾ കൊച്ചു പിള്ളേർ അല്ലെങ്കിൽ ആരെങ്കിലും എന്താണ് ഇവനെ എന്താണ് അവൻ കൊച്ചു പിള്ളേരൊക്കെ എടുത്തിട്ടുള്ളല്ലേ പോട്ടെ, ഇവന് വീട്ടിലെ അമ്മ അച്ഛനും ഉണ്ടാ. ഈ ഇവനൊക്കെ ഈ സമൂഹത്തിലല്ലേ ഇങ്ങനെ കമന്റ് ഇട്ട് നടന്നു ഈ ഇറങ്ങി നടക്കണതൊക്കെ എന്ത് ചെറ്റിയാണോ നീയൊക്കെ? എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കുന്നു.
എങ്ങനെ എങ്ങനെ ആ കൊച്ചിന്റെ മുഖത്ത് നോക്കി ഇതുപോലൊരു കമന്റ് ഇടാൻ പറ്റുന്ന എനിക്കറിയത്തില്ല.
അപ്പൊ ഇതുപോലെ എത്ര പേരെടുത്ത് നീ ഇങ്ങനെ ഇട്ടിട്ടുണ്ടോ? ഈ കൊച്ചു പിള്ളേരെ കാണുമ്പോൾ നിനക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ഒരു കമന്റ് ഇടാൻ തോന്നണ?
അപ്പൊ ഈ പറഞ്ഞ താങ്കളുടെ മനസ്സ് എന്തുമാത്രമായിരിക്കും ഇങ്ങനെ ഒരു കമന്റ്, ഈ കമന്റിലെ ഇയാളുടെ ഒരു ഇത് അറിയാൻ പറ്റും, കൊള്ളാമായിരുന്നു അല്ലേ അല്ലേ. ഒരാൾ മരിക്കുമ്പോ അത്രയും സന്തോഷമാണോ അയാൾക്ക്? അപ്പൊ അങ്ങനെയുള്ളവർ നമ്മൾ സാഡിസ്റ്റ് എന്നാ പൊതുവെ പറയുന്നത്.
ഇപ്പം ഡബിൾ ഡാഡി സിൻഡ്രത്തിൻ്റെ അർത്ഥം മനസ്സിലായല്ലോ. ഒറിജിനലി ഈ നാറിക്കൊരു അക്കൗണ്ട് ഉണ്ട്, അതിൻ്റെ കൂടെ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് വേറൊരു അക്കൗണ്ടും ഉണ്ട്. അപ്പം നിനക്ക് രണ്ട് തന്തമാരുണ്ടോ? അതോ ഞാൻ നേരത്തെ ചോദിച്ചതുപോലെ നിനക്ക് ഇത്രയും തന്തമാരുണ്ടോ? ഫൈവ് എയ്റ്റ് വൺ എയ്റ്റ് തന്തമാർ.
സത്യം പറഞ്ഞാൽ നിനക്ക് റിപ്ലൈ തരേണ്ടത് ഇങ്ങനെ ഒരു ഭാഷയിലല്ല എന്നുള്ള കാര്യം എനിക്ക് നല്ലപോലെ അറിയാം. നിനക്ക് തരേണ്ട നാഗസൈരന്ധ്രി ചേച്ചി തരും പോലെ അങ്ങോട്ട് തരണം. പക്ഷെ എനിക്കത് അറിഞ്ഞൂടാത്തോണ്ടോ ഒന്നുമല്ല. പിന്നെ നമ്മളെ വീഡിയോസ് ഒരുപാട് ഫാമിലി ആയിട്ടുള്ള ആൾക്കാർ കൊച്ചു പിള്ളേരെ കാണുന്നുണ്ട്. അതുകൊണ്ട് മാത്രം ആണ് സംസാരിക്കാത്തത് ഞാൻ.
അത് മനസ്സിലായി. അല്ലെങ്കിൽ സ്വന്തം കൊച്ച് മരിച്ചു പോട്ടെ എന്ന് പറഞ്ഞ് കമൻ്റ് ഇട്ട ഒരു നാറിയുടെ അടുത്ത് ഇത്രയും മാന്യമായിട്ട് വന്ന് സംസാരിക്കത്തില്ലല്ലോ. അവരുടെ അല്ലെങ്കിൽ ഈ കമൻ്റ് ഇട്ട നാറിയുടെ വീട്ടുകാരെ മൊത്തത്തിൽ വിളിച്ചിട്ടുണ്ടാവും ഇപ്പോൾ.
പിന്നെ വേറൊരു കമന്റ് കൂടി ഉണ്ടെന്ന് അവൻ തന്നെ ഇട്ടേക്കുന്നത് മണ്ടബുദ്ധി കൊച്ച കുട്ടിയാണോ എന്ന്.
ഇത് മന്ദബുദ്ധി കുട്ടിയാണോ?
നിനക്ക് വല്ലാതെ ഏനക്കേടാണ് കേട്ടോ. നീ മുള്ളുമുരിക്കലൊന്നും കയറി ഇറങ്ങാലോ ഇറങ്ങിയാലോ ഒന്നും തീരത്തില്ലടാ. നിനക്ക് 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 വേറെന്തോ ഒരു പ്രശ്നമാണ്. നീ മുള്ളുമുരിക്കലൊന്നും കയറി ഇറങ്ങിയാൽ പോരാ, വല്ല ക്രഷിങ് മെഷീനിലോ കയറി ഇറങ്ങണം. അപ്പോഴേ നിൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ മാറത്തുള്ളൂ, അല്ലാണ്ടൊന്നും മാറത്തില്ല. നിനക്ക് വല്ലാതെ ഏനക്കേടാ.
മണ്ടബുദ്ധി ആയാലും ഇപ്പൊ എന്തായാലും ഇപ്പൊ എന്റെ മോക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഭൂമിയിലോട്ട് വന്നാൽ അത് നോക്കാനുള്ള ഇത് എനിക്ക് മേയ്ക്കുവാണ്. മനസ്സിലായ? അതിപ്പോ എന്ത് തന്നെ ആയിരുന്നാലും സത്യം പറഞ്ഞാൽ ഈ കമന്റ് ഇട്ടപ്പോ നീ അതാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇത് നീ ഇടൂല. മനസ്സിലായില്ലേ?
ഈ മന്ദബുദ്ധി എന്നുള്ളൊരു പ്രയോഗം ഉണ്ടല്ലോ, എനിക്ക് അതാണ് ഒരു ഇതായിട്ട് തോന്നിയത്. ഇപ്പൊ അതിന് പകരം താങ്കൾക്ക് എന്തോ ഒരുപാട് വേർഡ്സ് യൂസ് ചെയ്യാം, മനസ്സിലായില്ലേ? മന്ദബുദ്ധിയാണോ? അപ്പൊ ഇയാളെല്ലാം തികഞ്ഞതാണോ? ഫുൾ തികഞ്ഞതാണോ? എന്ത് ചോദിച്ചാലും ഇയാൾ പറയൂ. അത് എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ ഫാമിലിയിലെ
അല്ല, ഇവന് അവനവന്റെ അച്ഛന്റെ പേര് പോലും അറിഞ്ഞൂടാത്തൊരുത്തനായിരിക്കും. ആ അതാ അതാണ് അതാണ് പ്രശ്നം.
അവരുടെ
അറിഞ്ഞൂടാത്തവന്മാർക്കാണ് ഈ പ്രശ്നം.
അവൻ പലതും തേഞ്ഞതിൻ്റെ ആണ് ഈ കാണിച്ചു കൂട്ടുന്നത്. പലതും ഒക്കെ തികഞ്ഞ് അവൻ്റെ കുഞ്ഞമ്മയുടെ പതിനാറ് അടിയന്തരമൊക്കെ തീർന്ന് ഇരിക്കുന്നതിൻ്റെയാണ് അവൻ ഈ കാണിക്കുന്നത്.
നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മൾ കഷ്ടപ്പെട്ട് നൊന്ത് പ്രസവിച്ച് ആ കുട്ടി നമുക്ക് കരഞ്ഞില്ല, കിട്ടുമോ കിട്ടൂലേ എന്നൊരു ക്വസ്റ്റ്യൻ മാർക്ക് വന്നൊരു സമയമുണ്ടല്ലോ. അങ്ങനെ ഒരു അവസ്ഥ ലൈഫിൽ വരുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. ഇപ്പൊ ഞാൻ എത്രത്തോളം പറഞ്ഞാലും ഈ കാണുന്ന വിനു, നിഖിൽ വിനുവിന് എത്രമാത്രം മനസ്സിലാവണം എന്നില്ല. അത് അഭിനയിച്ചവർക്കേ മനസ്സിലാവുള്ളൂ, അനുഭവിച്ചവർക്ക്.
അവന് മനസ്സിലാവൂല. അവൻ ഈ പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ ഇതില് വീഡിയോ ചെയ്യുന്നത് നമ്മൾ വരുമാനം കിട്ടാനായിട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് നമ്മൾ ഇതിലെല്ലാം ഓരോ വീഡിയോസ് നമ്മൾ ചെയ്യുന്നത്. ഏഹ് അതിന് നമ്മുടേതായിട്ടുള്ള എഫോർട്ടും കാര്യങ്ങളും എല്ലാം ഇട്ടിട്ടാണ് ചെയ്യുന്നത്. എങ്ങനെയാണ് ഒരാൾ ജോലി ചെയ്യുന്നത് അതുപോലെ നമ്മൾ നിങ്ങൾ നമ്മളുടെ ഒരു ഇത്ര മിനിറ്റ് വീഡിയോ അല്ലെങ്കിൽ ഇത്ര കാണുന്നുള്ളൂ. പക്ഷെ അതിന് ബാഗ് അതിന് മുമ്പായിട്ട് ഞാൻ എടുക്കുന്നതിന്റെ ഒരു എഫോർട്ട് ഉണ്ട്, അത് കഴിഞ്ഞ് ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്യുന്നതിന്റെ ഒരു എഫോർട്ട് ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞാണ് ഒരു നിങ്ങൾക്ക് ഒന്നര മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റ് വീഡിയോ വരുന്നത്. ഏഹ് അത്ര എഫോർട്ട് എടുക്കുന്നുണ്ട്.
മനസ്സിലായി? പിന്നെ എൻ്റെ ലൈഫിലെ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഞാൻ നിങ്ങളെ കാണിക്കും. നിങ്ങളെല്ലാ മനുഷ്യർക്കും ഉള്ളതുപോലെ വിഷമങ്ങളും ദുഃഖങ്ങളും എല്ലാം നിറഞ്ഞു തന്നെയാണ് നമ്മുടെ ജീവിതവും. അതിൽ ആർക്കും നമ്മളത് ഉള്ള എല്ലാ സന്തോഷം തന്നെയൊന്നുമല്ല. ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ സന്തോഷിക്കുന്ന നിമിഷങ്ങൾ കാണാനാണ് എനിക്കിഷ്ടം. അതല്ലെങ്കിൽ എൻ്റെ പ്രേക്ഷകരെ കാണിക്കാൻ എനിക്ക് അതാണ് ഇഷ്ടം. അല്ലാതെ എൻ്റെ ലൈഫിൽ നടക്കുന്ന എല്ലാ കാര്യവും എനിക്ക് ഇതിൻ്റെ അകത്ത് ഇടാൻ യാതൊരു താല്പര്യം എനിക്കില്ല.
നമുക്കും നമുക്ക് നമ്മുടേതായിട്ടുള്ള പ്രൈവസി ഉണ്ട്.
ആ ഇപ്പോൾ ഞാനും മേഘയായിട്ട് ഇപ്പൊ നിങ്ങൾ വിചാരിക്കും അയ്യോ നിങ്ങൾ കപ്പിൾസ് ഇതൊരു അടിയൊന്നും അങ്ങനെയൊന്നുമല്ല. അടി നല്ല രീതിക്ക് ഉണ്ടായിട്ടുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാ മനുഷ്യരുടെ ഇടയിലുള്ള സാധനം ഞാൻ പറയുന്നുണ്ട്, എല്ലാ കപ്പിൾസിന്റെ ഇടയിൽ അതുണ്ട്.
ഈ റിയൽ ലൈഫും റിയൽ ലൈഫും ഒന്നാണെന്ന് ഈ കാണുന്നവർ വിചാരിക്കരുത്. കാണുന്ന കാരണം അവരൊരു മൂന്ന് മിനിറ്റോ നാല് മിനിറ്റോ സോഷ്യൽ മീഡിയയിലെ മുന്നിൽ കാണിക്കുന്നതായിരിക്കത്തില്ല ഒരു വ്യക്തിയുടെ റിയൽ ആയിട്ടുള്ള ജീവിതം. അതാദ്യം ഈ കമൻ്റ് ഇട്ട നാറി മനസ്സിലാക്കണം. അവർ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടാവും ആ ഒരു കൊച്ചിന് വേണ്ടിയിട്ട്. അതൊന്നും അറിയാത്ത നിന്നെ പോലെയുള്ള ഡബിൾ ഡാഡി സിൻഡ്രോം ഉള്ളവന്മാർക്ക് ഒന്നും മനസ്സിലാവത്തില്ല.
നമ്മുടെ ലൈഫിൽ ഇപ്പൊ നമ്മളൊരു പുതിയൊരു ലൈഫ് നമ്മൾ എൻജോയ് ചെയ്ത് തുടങ്ങിയിട്ടുള്ള തൂലിയൊക്കെ വന്നതിന് ശേഷം അതുവരെ നമ്മൾ അല്ലാതെ നമ്മുടെ ഒരു ലൈഫ് പോകുന്നത് ഇപ്പം വന്ന ലൈഫ് അത് വേറെയാണ്. അപ്പൊ അതിൽ നമ്മളൊന്ന് സന്തോഷം കണ്ടെത്താനായിട്ട് ഇങ്ങനെ തുടങ്ങിയപ്പോൾ ഇതിന്റെ ഇടയിലൊക്കെ വന്ന് ഇങ്ങനെയൊക്കെ കമന്റ് ഇടുന്ന ഒരു മാനസിക രോഗികളുണ്ടല്ലോ എന്ന് ആലോചിക്കണം. കാരണം മേഘ ഇതുപോലെ ഡെലിവറി ഡെലിവറി അല്ല ഗർഭിണിയായ സമയത്ത് തന്നെ അതിലും വേറൊരു ജോയ് അങ്ങനെ ഒരുത്തൻ, അവനും വന്നിട്ട് ജോബി ജോയ് അങ്ങനെ ഒരുത്തനാണ്. അതല്ലേ രണ്ട് കൊച്ചു പിള്ളേരെ ഫോട്ടോയാണ് അതിൻ്റെ അകത്ത് ഇട്ടുന്നത്. അതിൻ്റെ അകത്ത് അവൻ ഇട്ടുന്നത് നിങ്ങളെ കുഞ്ഞ് വികലാംഗ പക്ഷേ വികലാംഗയായി പോട്ടെ, മരിച്ചു പോട്ടെ.
മരിച്ചു പോട്ടെ,
എടാ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഞാൻ നിന്നെ എന്തെങ്കിലും ചെയ്തായിരുന്നു? ഒരു പ്രശ്നത്തിന് ഞാൻ പോകാറില്ല, ഞാൻ ഒഴിഞ്ഞു പോകാറാണ് പതിവ്. ഇതെന്നെ അറിയാവുന്ന ആൾക്കാർക്ക് അറിയാം. പിന്നെ ഇങ്ങോട്ട് നെഞ്ചത്തൊന്ന് കയറുന്ന സാധനം ആണെങ്കിൽ ഓക്കെ, അല്ലാതെ ഞാൻ അങ്ങോട്ട് പോയി ചുമ്മാ ഞാൻ ഒരു യാതൊരു കാരണവും ഞാൻ വള്ളിയെ പിടിക്കാറില്ല. ഞാൻ അല്ലാതെ ഞാൻ നിന്നെ ദ്രോഹിക്കാനായിട്ട് നീ എവിടെ ഇരിക്കുന്ന ഒരുത്തനായിരിക്കും, ഞാൻ നിന്നെ ദ്രോഹിക്കാനായിട്ട് യാതൊരു ഇത് ഞാൻ ചെയ്തിട്ടില്ല. മനസ്സിലായില്ല? അപ്പൊ അങ്ങനെയുള്ള എൻ്റെ അടുത്തൊക്കെ നീ എന്താണ് ചെയ്യണം? ഞാൻ നിങ്ങൾ എന്തെങ്കിലും ഞങ്ങൾക്ക് തരത്തിൽ ദ്രോഹിക്കുന്നുണ്ടോ?
ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ കാണണ്ട, not ഇൻട്രസ്റ്റഡ്.
ആ നിനക്ക് കാണണ്ട, പ്രശ്നം കഴിഞ്ഞില്ലേ?
യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ not interested കൊടുത്താൽ മതി. അല്ലെങ്കിൽ എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്തിടോ അല്ലെ എന്തെങ്കിലുമൊക്കെ ചെയ്യും, കാണണ്ട.
നീ അതുപോലെ തന്നെ നീ എന്തെങ്കിലും പറയണമെങ്കിൽ ഞാനല്ലടാ അതിലെ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്, ഞാനാണ് വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇതിലുള്ള വീഡിയോസ് എല്ലാം ക്രിയേറ്റ് ചെയ്യുന്നത് ഞാനാണ്. നിനക്ക് എന്ത് പറയണമെന്ന് നീ എന്നെ പറ, എനിക്കൊരു കുഴപ്പമില്ല. കാരണം എനിക്ക് അതിനുള്ള മനക്കെട്ടിയുണ്ട്. നീ ഇന്നലെ ജനിച്ച എൻ്റെ കൊച്ചിനെയൊക്കെ അങ്ങനെ പറയല്ലേ, എനിക്ക് അതൊക്കെയാണ് ഏറ്റവും വലിയ വിഷമം.
നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് നമ്മൾ അത്രത്തോളം കഷ്ടപ്പെട്ട്, എന്ന് വെച്ചാൽ നമ്മൾ അത്രത്തോളം, എനിക്ക് പറയാൻ വാക്കുകളില്ല, അങ്ങനെ നമ്മുടെ ലൈഫിൽ വന്നിട്ട് നമുക്ക് പിന്നെ കിട്ടിയൊരു ഒരു മിറാക്കിൾ ബേബി ആണ് നമ്മുടെ തൂലിക.
ആ
അപ്പം അങ്ങനെ ഒരു ഭാവിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ അനുഭവിച്ചിട്ട്, ഇപ്പൊ നിങ്ങൾ നമ്മുടെ വ്ലോഗ്, ഡെലിവറി വ്ലോഗ് കണ്ടിട്ടുള്ള കണ്ടിട്ടുണ്ടായിരിക്കും. അതിനകത്ത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ എല്ലാം കാണിച്ചിട്ടില്ല. കാരണം ഒരുപാട് നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. നമ്മൾ ആ ഒരു സിറ്റുവേഷൻ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് ഞങ്ങൾ ആ ഒരു കാര്യം ജസ്റ്റ് വന്നിരുന്ന് പറഞ്ഞത്. അല്ലാതെ ആ ഒരു ടൈമിൽ എടുത്ത വീഡിയോസ് അല്ല നിങ്ങൾ കണ്ടത്. അപ്പൊ അതിനും എത്രയും അപ്പുറത്തായിരിക്കും ഞങ്ങൾ ഫേസ് ചെയ്ത ആ ഒരു വിഷമം.
എടേ, ഞാൻ എൻ്റെ ലൈഫിൽ അങ്ങനെ ഞാൻ ഒരു കാര്യത്തിന് വേണ്ടി ഞാൻ അങ്ങനെ ഭയങ്കരമായിട്ട് കരഞ്ഞിട്ട് അങ്ങനെയൊന്നുമില്ല. ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ കുറേ പ്രശ്നങ്ങൾക്കിടയിൽ ഞാൻ എൻ്റെ കരഞ്ഞത് എൻ്റെ മോളുടെ ഈ ഒരു സംഭവം അറിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് കൊച്ചിനെ കയ്യിലോട്ട് കിട്ടിയ ഒരു ആ കിട്ടി ഓക്കെ ആണെന്നെല്ലാം അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ ആ വീഡിയോയിൽ വന്ന് എൻ്റെ ഞാൻ ഞാൻ എനിക്ക് ഭയങ്കരമായിട്ട് കരച്ചിൽ, എൻ്റെ കരഞ്ഞുകൊണ്ടാണ് ഞാൻ സംഭവം പറയുന്നത്. ഞാൻ കരഞ്ഞിട്ടുള്ള ലൈഫിൽ ഞാൻ അല്ലാതെ അങ്ങനെ ഞാൻ കരയുന്ന ഒരു വ്യക്തിയല്ല. എനിക്ക് അത്ര സന്തോഷമാണ്. ഞാൻ എൻ്റെ കൂട്ടുകാരൻ എനിക്കുണ്ടായ അനുഭവം വിളിച്ച് പറയുമ്പോൾ എൻ്റെ എനിക്ക് പറയാൻ പറ്റില്ല, അതൊരു ഒരു വിങ്ങലോടുകൂടിയാണ് അളിയാ എനിക്കത് പറയാൻ പറ്റില്ല അളിയാ എന്നുള്ള രീതിയിലാണ് എനിക്കത് ഞാൻ അത് അവന്മാരത്തൊക്കെ പറഞ്ഞത്. കാരണം അത്രയ്ക്ക് നമുക്ക് ലൈഫിൽ സന്തോഷം ഉണ്ടായിരുന്ന ദിവസം ആ കൊച്ചിനെ നമുക്ക് അത്ര ഇഷ്ടമുള്ള നമ്മൾ ആ ഒരു ബേബിനെ, എൻ്റെ ബേബി എന്നല്ല ഏതൊരു കൊച്ചു കുട്ടിയെ നോക്കിയിട്ട് നമുക്ക് എങ്ങനെയാണ് അത് പറയാൻ തോന്നുന്നത്? നീ ഒരു നീ ഒരു മനുഷ്യനാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയുള്ളവന്മാരെ തന്തയും തള്ളയും ഉണ്ടോ എന്ന് എനിക്ക് ഡൗട്ടാണ്.
അതില്ലാതിൻ്റെയാണ് അവൻ ഈ എല്ലാവരുടെയും കമൻറ്റ് ബോക്സിലൊക്കെ പോയി കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല ചേട്ടാ. അവൻ ഈ പറയുന്ന സാധനങ്ങളൊന്നും ഇല്ല, എവിടുന്നോ പൊട്ടി മുളച്ചുണ്ടായ ഒരു സാധനം. അതുകൊണ്ടാണ് ഡബിൾ ഡാഡി സിൻഡ്രം എന്നും കൂടെ ഞാൻ അങ്ങ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏ എടാ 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 മഹാഭാവി, നിൻ്റെ വീട്ടിൽ നിൻ്റെ കുടുംബത്തിൽ ആർക്കെങ്കിലൊക്കെ വരുമ്പോൾ നിനക്ക് മനസ്സിലാവും. നീ ഈ പറയുന്നതിനൊക്കെ കർമ്മ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടെങ്കിൽ തിരിച്ച് കിട്ടും. അത്രേ പറയാനുള്ളൂ. ശരിയെന്നാ.